നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അവിടെ പൗരത്വ ഭേദഗതി നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് അമിത്ഷായെ കൃത്യമായി അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജോർഹാട്ടിൽ നിന്നുള്ള എം പി കൂടിയായിട്ടുള്ള ഗൗരവ് ഗൊഗോയ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, അസാമിൽ ഞങ്ങൾ തിരിച്ചു വരും എന്ന്. അതേസമയം ഇപ്പോൾ തന്നെ അതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിയിലെ നിയമസഭാ സാമാജികരിൽ പലരും കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ഹിമന്ത ബിശ്വാസ് മുൻപൊരു കോൺഗ്രസ്കാരനായിരുന്നു. അതിനുശേഷമാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ബി ജെ പിയിലെത്തിയപ്പോൾ അദ്ദേഹം ഒരു വർഗീയവാദിയായി മാറുകയും അദ്ദേഹത്തിന്റെ ഈ വർഗീയവാദ മുഖം ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. സർബാനന്ദ സോനോവാളാണ് രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി ബി ജെ പി അധികാരത്തിലേക്ക് വരുമ്പോൾ അസാമിലെ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചത്. എന്നാൽ അതിനുശേഷം സോനോവാളിനെ മാറ്റി കേന്ദ്രത്തിലോട്ട് അയച്ച് എന്നിട്ട് കടുത്ത വർഗീയവാദം പ്രചരിപ്പിക്കുന്ന ഹിമന്ത ബിശ്വാസിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. അത് അമിത്ഷായുടെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ബി ജെ പിയെ വളർത്തിയെടുക്കാൻ ഹിമന്ത ബിശ്വാസിന്റെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ ഉപകാരപ്പെടും എന്നായിരുന്നു അന്ന് അമിത്ഷാ മോദിയെ ധരിപ്പിച്ചത്. അതിന്റെ സൂചനയായിരുന്നു കൂടുതൽ അധികാരം ഹിമന്ത ബിശ്വാസിന് കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നത്. എന്നാൽ അത് വെള്ളത്തിൽ വരച്ച വര പോലെയാകുകയാണ്. ഹിമന്ത ബിശ്വാസിന് ടാസ്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ പല ഓപ്പറേഷനുകളെയും ഏകീകരിക്കാൻ ഹിമന്ത ബിശ്വാസ് ശർമ്മ നടത്തിയ കളികൾ അനേകമാണ്. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയെ തള്ളിയിടാൻ ഹിമന്ത ബിശ്വാസ് നടത്തിയ കളികൾ എടുത്തു പറയേണ്ടതാണ്. ഗുവാഹത്തിയിലേക്ക് എം എൽ എമാരെ മാറ്റുകയും റിസോർട്ട് മോഡൽ രാഷ്ട്രീയം അവലംബിക്കുകയും ചെയ്തതിൽ ഹിമന്തിന് വളരെയധികം വലിയ പങ്ക് തന്നെയുണ്ട്. എന്നാൽ അതേ ഹിമന്തിന് തന്നെ ഇപ്പോൾ സി എ എ നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അസാമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിരിക്കെ തന്നെ അതിനു മുൻപ് തന്നെ സർക്കാർ വീഴുമോ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇത്തവണ അസാമിലെ ധൂബ്രി മണ്ഡലത്തിൽ നിന്ന് റാക്കിബുൾ ഹസൻ വിജയിച്ചത് പത്ത് ലക്ഷത്തിലധികം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ്. അസാമിൽ ഇത്തവണ വോട്ട് ഷെയറിന്റെ കാര്യം നോക്കിയാൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിനാണ്, ബി ജെ പിക്കല്ല. എന്നിട്ടും സീറ്റുകളുടെ കാര്യം വന്നപ്പോൾ കോൺഗ്രസിനേക്കാൾ നാല് സീറ്റ് അധികം നേടിയെടുക്കാൻ ബി ജെ പിയെ കൊണ്ട് സാധിച്ചു. എന്നാൽ അതിന്റെ അർത്ഥം ബി ജെ പിക്ക് അവിടെ വോട്ട് ഷെയർ കൂടിയെന്നല്ല, ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ മൂന്ന് ശതമാനം കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് ഹിമന്ത ബിശ്വാ ശർമ്മയുടെ ആത്മവിശ്വാസത്തെ വല്ലാതെ വ്രണപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു.